കൂരിയാട് ഇടിഞ്ഞു താഴ്ന്ന ദേശീയപാതയുടെ സർവീസ് റോഡിൽ പുനർനിർമ്മാണം നടത്തി ബലപ്പെടുത്തി ദിവസങ്ങൾക്കുള്ളിൽ ഗതാഗതം പുനരാരംഭിക്കുന്നത് പരിഗണനയിൽ. ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ലഭിച്ചാൽ ഗതാഗത തടസ്സം ഒഴിവാക്കാനായി സർവീസ് റോഡ് നന്നാക്കുന്നത് പരിഗണിക്കുന്നതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. കൂരിയാട് ഇടിഞ്ഞു താഴ്ന്നതോടെ ദേശീയപാതയിലൂടെ കടന്നുവരുന്ന പതിനായിരക്കണക്കിന് യാത്രക്കാരാണ് പ്രയാസത്തിലാവുന്നത്. വീതി കുറഞ്ഞ റോഡുകളിലൂടെ വഴി തിരിച്ചു വിടുമ്പോഴും ഗതാഗത തടസ്സം പതിവാണ്. ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിന്റെ മധ്യഭാഗത്തെ ആറുവരിപ്പാതയുടെ ഉയരം ഒരു മീറ്ററാക്കി ചുരുക്കി തൽക്കാലത്തേക്ക് അപകട സാധ്യത കുറയ്ക്കാനാണ് ആലോചിക്കുന്നത്. ഇരുഭാഗങ്ങളിലുമുള്ള സർവീസ് റോഡുകൾ ദിവസങ്ങൾ കൊണ്ട് നവീകരിച്ച് ബലമുണ്ടെന്ന് ഉറപ്പുവരുത്തി ഗതാഗത യോഗ്യമാക്കുന്നതാണ് പരിഗണിക്കുന്നത്. മുൻപ് ദേശീയപാത കടന്നുപോയിരുന്ന ഭാഗത്ത് തന്നെയാണ് നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ പുതിയ എട്ടുവരിപ്പാത നിർമ്മിച്ചത്. മണ്ണിടിഞ്ഞു താഴ്ന്നതിന്റെ കാരണങ്ങളും വീഴ്ചകളും പരിശോധിക്കുന്ന വിദഗ്ധ സമിതിയുടെയും ദേശീയപാത അതോറിറ്റിയുടെയും അനുമതി ലഭിച്ചാൽ സർവീസ് റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. E channel Kooriyad.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.